SELVA KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു സ്നാക്സ് ആണ് ഉണ്ടാക്കുന്നത്. അത് പൊട്ടറ്റോ വെച്ചിട്ടുള്ളൊരു ഇതാണ്. അപ്പം ഞാൻ അതിനാവശ്യത്തിനുള്ള കിഴങ്ങ് ഇതേ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് പുഴുങ്ങി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിത് ഉടച്ചെടുക്കണം. എന്നിട്ട് പിന്നെ അതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ചതച്ച മുളക് ഒരു ടീസ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. കുരുമുളക് അര ടീസ്പൂണ്, പെരിഞ്ജീരകം പൊടിച്ചതാണിത്, അതൊരു കാൽ ടീസ്പൂൺ മതി. ഇത് വെളുത്തുള്ളിയുടെ പൊടിയായിരുന്നു. ഇത് ഒറിഗാനോ. ഇത്രയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ഉപ്പും കോൺഫ്ലവറും ആണ് വേറെ ചേർക്കുന്നത്. ആദ്യം ഞാൻ ഈ കിഴങ്ങൊന്ന് ഉടച്ചെടുക്കട്ടെ. നമ്മളിതെല്ലാം നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ പൊടികളൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കാവേ. നമ്മളൊരു രണ്ട് സ്പൂൺ കോൺഫ്ലവർ ചേർക്കുന്നുണ്ട്. ഇനി ഇതിനാവശ്യത്തിനുള്ള നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. ഇനി ഇത് നല്ലപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. നമ്മളിത് കുഴച്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് കുറേശ്ശെ എടുത്ത് ഉരുട്ടിയിട്ട് നമ്മളിത് ഈ കട്ടിംഗ് ബോർഡ് വെച്ചിങ്ങനെ നമ്മൾ ഉരുട്ടിയിട്ട് നമ്മൾ മുറിച്ചാണിത് എണ്ണയ്ക്കകത്ത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ കയ്യിലൊട്ടാതിരിക്കാൻ നമുക്കൊരു ശകലം ഓയിൽ തൂത്തേക്കാം കയ്യിൽ. ഞാൻ കയ്യിൽ ഇച്ചിരി സൺഫ്ലവർ ഓയിൽ ഞാൻ തടവിയിട്ടുണ്ട്. എന്നിട്ടിത് ഞാൻ ഇതുപോലെ ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഒട്ടത്തില്ലെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഒട്ടാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് തടവുന്നേ ഉള്ളൂ. ഇത്ര അടുത്തൊന്നും നമുക്ക് ഉരുട്ടണ്ട. ഇനി നമുക്കിത് വെച്ചിട്ട് ഇതിങ്ങനെ നീളത്തിൽ ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാം. വലിപ്പമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് നമുക്കെടുക്കാവേ. നമുക്ക് ഉരുട്ടിയതിവിടെ മാറ്റി വെക്കാവേ. നമുക്കടുത്ത് ഉരുട്ടിയിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇടണമല്ലോ, അതുകൊണ്ടാണ് നമ്മളതവിടെ മാറ്റി വെച്ചത്.
ഇതുപോലെ ഞാനെല്ലാം ഒന്ന് ഉരുട്ടി വെക്കട്ടെ. നമ്മളിപ്പോൾ കുറച്ചിവിടെ ഉരുട്ടി വെച്ചിട്ടുണ്ട്, ബാക്കി മാവ് ഇവിടെ ഇരിപ്പുണ്ട്. ഇത് നമുക്ക് വറക്കാനിട്ടിട്ട് വേണം ഇത് ഉരുട്ടാനായിട്ട്. അപ്പം ഇത് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് നമ്മൾ വറക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ നേരിട്ട് വറക്കാതെ വേണമെങ്കിൽ ബ്രെഡ് പൊടി മുക്കിയിട്ട് വേണമെങ്കിലും ഇത് ചെയ്യാം. കുറച്ച് മൈദാമാവ് ഒന്ന് ജസ്റ്റ് കലക്കുക, എന്നിട്ട് അതിൽ മുക്കിയിട്ട് നമ്മൾ ബ്രെഡ് പൊടിച്ച് ആ ബ്രെഡ് പൊടിയിൽ ഒന്ന് മുക്കിയിട്ട് എണ്ണയിലേക്ക് വേണേലും ഇടാം. ഇങ്ങനെ നേരിട്ട് വേണേലും ചെയ്യാം. രണ്ട് രീതിയിലും ചെയ്യാം. ഇത് നമ്മളിപ്പോൾ ഇത് വറക്കാൻ ആവശ്യമായിട്ടുള്ള ചട്ടി വെച്ചിട്ട് അത് ചൂടായപ്പോൾ ഞാൻ ഓയിൽ ഊറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഓയിലൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മുറിച്ചിട്ട് കൊടുക്കാവേ. എന്താ ഈ ഒരു ഉണ്ട് വലുപ്പത്തിലാണ് മുറിക്കുന്നത്. വലുപ്പം നമ്മുടെ ഇഷ്ടത്തിനൊക്കെ ചെയ്യാം. ഒരു സൈഡൊന്ന് നമുക്ക് കുറച്ച് മൂത്ത് വന്നതിന് ശേഷം വേണം നമുക്കിത് മറിച്ചിടാനേ. ഒന്ന് മൂത്ത് വരട്ടെ. ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്നും ആയിട്ടില്ല, നല്ല ചുമന്ന് വരണം. ഇത് ഒന്നും ആയിട്ടില്ല, മൂത്ത് വരുന്നുണ്ട് നമ്മുടെ ഇത്. ഒരു കുറച്ചുകൂടെ മൂത്തിട്ട് നമുക്കിതങ്ങ് കോരാവേ. നമ്മുടെ ഇത് മൂത്തൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ, നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരാം. കിഴങ്ങായതുകൊണ്ട് കുറച്ച് എണ്ണ കാണും. അപ്പം നമ്മളൊരു ടിഷ്യൂ പേപ്പറിലോ എന്തിലേലും ഒന്ന് നിരത്തി വെച്ചാൽ മതി, എണ്ണയൊക്കെ വലിഞ്ഞു പോവും. കിഴങ്ങായതുകൊണ്ട് എണ്ണ കാണുമെന്ന് എനിക്ക് തോന്നുന്നു.
ബാക്കി ഇരിക്കുന്നതും കൂടെ ഞാൻ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമുക്ക് ബ്രെഡ് പൊടിയിൽ മുക്കി ഇത് ഉണ്ടാക്കാന്നുള്ളത്, ഞാൻ അതും കൂടെ കാണിച്ചു തരാവേ. ഞാൻ അതിനു വേണ്ടി കുറച്ച് മൈദ ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്. ശകലം മൈദ എടുത്ത് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കലക്കി വെച്ചിട്ടുണ്ട്. ഇതേ കുറച്ച് ബ്രെഡ് പൊടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നും മൈദയിലേക്ക് ഇങ്ങനെ മുക്കുക, എന്നിട്ട് ബ്രെഡ് പൊടിയിലേക്ക് ഇടുക. ഇതിങ്ങനെ എടുത്ത് വെച്ചിട്ട് നമുക്ക് വറക്കാനിടാവേ. അപ്പം നമ്മൾ ബ്രെഡ് പൊടിയിലെല്ലാം മുക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റത്തെയും കൂടെ എടുത്ത് ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാവേ. നമ്മുടെ എണ്ണ ചൂടായി തന്നെ കിടക്കുമായിരുന്നേ. നമുക്കതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ബ്രെഡ് പൊടി ആയതുകൊണ്ട് ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്, അല്ലെ പെട്ടെന്ന് ഇതങ്ങ് കരിഞ്ഞു പോകത്തില്ലേ. ഉള്ളിലെ മൂക്ക മൂക്കത്തുമില്ല, മേളം കരിഞ്ഞിരിക്കും. മറ്റേ രീതിയാകുമ്പോൾ നമുക്കതിൻ്റെ മൂപ്പും കാര്യങ്ങളും ഒക്കെ അറിയാം. അപ്പം നിങ്ങൾ രണ്ട് രീതി ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. നാല് മണിക്ക് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴേ പിള്ളേർക്കൊരു സന്തോഷം, എളുപ്പത്തിലുണ്ടാക്കി കൊടുക്കുക. ഇത് മൂത്ത് വരുന്നുണ്ട്, ഉണ്ടോ? ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാവേ. നമ്മുടെ ചിക്കൻ റോളൊക്കെ പോലെ ഉണ്ട് കേട്ടോ ഉണ്ടാക്കി വന്നപ്പം. ബാക്കി ഇരിക്കുന്ന കൂടെ നമുക്ക് വറുത്തെടുക്കാവേ. വേണ്ടേ, നമ്മുടെ രണ്ട് രീതിയിലുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ബ്രെഡിൽ മുക്കി പൊരിച്ചതാണ്. അപ്പം അതുകൊണ്ട് നമുക്കൊരു റോള് പോലെ ഉണ്ട്.
ഇതല്ലാതെ പൊരിച്ചതും അല്ലാതെ പൊരിച്ചാണ് എനിക്ക് ഒന്നും കൂടെ ക്രിസ്മസ് കൂടുതൽ തോന്നി കണ്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. ഞാൻ കഴിച്ചു നോക്കി, നല്ലതായിരുന്നു. അപ്പം പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും, രണ്ട് രീതിയും മക്കൾക്ക് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും ഞങ്ങളെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ മറ്റൊരു സ്നാക്സുമായിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.